ും എന്റെ ഭർത്താവ് അഞ്ചു വർഷമായി ക്യാൻസർ ചികിത്സയിലാണ് എമർജൻസി ആയിട്ട് മജ്ജ മാറ്റി ആക്കുമ്പോൾ മുപ്പത്തഞ്ചു ലക്ഷം രൂപ ഇപ്പൊ എമർജൻസി ആയിട്ട് വേണം എന്റെ ഭർത്താവിനും വേണ്ടി പഠിച്ചാനൊക്കെ കരുതി എന്റെ മോന് ക്യാൻസർ ബാധിച്ച് അഞ്ചു വർഷമായി ട്രീറ്റ്മെന്റിനാണ് അല്ല എല്ലാവരും സഹായിക്കണം പ്രാർത്ഥിക്കണം മുപ്പത്തഞ്ചു ലക്ഷം എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സഹായിക്കണം അപേക്ഷിക്കുന്നു അനീഷനാണ് കഴിഞ്ഞഅഞ്ചാറ് വർഷമായിട്ട് ഞാൻസർ ട്രീറ്റ്മെന്റിലാണ് ഇപ്പോ എമർജൻസി ആയിട്ട് മജ്ജ മാറ്റി വെക്കണം എന്നാണ് പറയുന്നത് രണ്ട് മക്കളെ സഹായിക്കണം നമസ്കാരം ഞാൻ സുശാന്തരമ്പൂരാണ് ഞാനിപ്പോൾ പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത് എൻ്റെ കൂടെയുള്ള അനീഷ് എന്ന സഹോദരന് അഞ്ച് വർഷത്തോളമായി ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ് ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ മജ്ജ മാറ്റി വയ്ക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നാൽ മജ്ജ മാറ്റിവെക്ക ശസ്ത്രജ്ഞക്ക് മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ കണ്ടെത്തുന്നത് ഭാര്യയും രണ്ട് പിഞ്ചു മക്കളും അടങ്ങുന്ന അനീഷിന്റെ കുടുംബത്തിനെ കൊണ്ട് ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ കഴിയാത്തതിനാൽ കൊണ്ട് കഴിയുന്ന അസ്സലാമത്തല്ല സംസാരിക്കുന്നത് പൂച്ചർ മഹല് ഹത്തീബ് മുബാറക്സിനെയാണ് ഞങ്ങളുടെ പ്രിയ കൂട്ടുകാരൻ മുഹമ്മദ് അനീഷ് മജ്ജയിൽ ക്യാൻസർ ബാധിച്ച് അഞ്ചു വർഷമായി ചികിത്സയിലാണ് മജ്ജ മാറ്റിവെക്കുക എന്ന നിർബന്ധിത ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത് ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഭീമമായ ചികിത്സയാണ് നടക്കാനിരിക്കുന്നത് അതിനുവേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും മനുഷ്യ സ്നേഹികളായ സഹജീവി സ്നേഹികളായ നമ്മൾ തന്നെയാണല്ലോ ചെയ്യേണ്ടത് ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും പ്രിയ കൂട്ടുകാരന് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തരണമെന്ന് പ്രത്യേകം വിനീതമായി അഭ്യർത്ഥിക്കുന്നു അസ്ലാം വലൈക്കും നമസ്കാരം ഞാൻ പുതുപ്പിരാരം പഞ്ചായത്ത് മെമ്പറാണ് എന്റെ പേര് അബു താഹിറാണ് നമ്മുടെ വാർഡിലുള്ള അനീഷ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ മജ ക്യാൻസർ ആയിട്ട് ട്രീറ്റ്മെന്റിലാണ് ഇത്രയും കാലമായിട്ട് അവർ ആരോടും ഒരു പൈസ പോലും സഹായിക്ക സഹായം ചോദിക്കാതെ ഇത്രയും കാലം ട്രീറ്റ്മെന്റ് ചെയ്ത് നടന്നു കൊണ്ട് ഇപ്പോൾ അവർക്ക് ഭീമമായ ഒരു തുക മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം അടുത്ത് വരുന്നു പറയുന്ന തുക അവർക്ക് വേണ്ടത് കാരണം കൊണ്ട് നമ്മളെല്ലാവരെയും അവരെ സമീപിക്കുകയാണ് നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവർക്ക് വേണ്ടി എല്ലാ സഹായം ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ നീതമായി അഭ്യർത്ഥിക്കുന്നു